ദിവസങ്ങൾ ആരെയും കാത്തൊന്നും നിന്നില്ല. അങ്ങനെ അങ്ങ് കടന്നു പോകുന്നുണ്ടായിരുന്നു. നാളിത്ര കടന്നപ്പോഴുണ്ടായ മാറ്റമെന്ന് പറഞ്ഞാൽ ആയമ്മയ്ക്ക് മരുമകളെ നന്നായി അങ്ങ് ബോധിച്ചു. ഇപ്പം അവരുടെ വലങ്കൈ തന്നെ ചിന്മയാണ്. മഹേഷിന് അതിൽ പരം സന്തോഷമില്ലതാനും. എത്ര പെട്ടെന്നാണ് ഒരു വർഷം കടന്നു പോയതെന്ന് അറിയുന്നില്ല. നാളെ ചിന്മയുടെയും മഹേഷിൻ്റെയും ഒന്നാം വിവാഹ വാർഷികമാണ്. ഇരുവരും പരസ്പരം ഇണങ്ങിയും പിണങ്ങിയും സ്നേഹിച്ചും ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയിട്ട് ഒരു വർഷം തികയുന്നു. എത്രയെന്ന് പറഞ്ഞിട്ടെന്തിനാ, ഇതുവരെയും ചിന്മയെയും മഹേഷിനെയും അംഗീകരിക്കാൻ ജനിപ്പിച്ച അച്ഛനും അമ്മയ്ക്കുമായിട്ടില്ല. എത്രയൊക്കെ സന്തോഷമുണ്ടെന്ന് പറഞ്ഞാലും ഉള്ളിൻ്റെ ഉള്ളിൽ അവൾക്കതൊരു വേദനയാണ്, വിങ്ങലാണ്. ഒരു വർഷമാകുന്നല്ലേ കുഞ്ഞാ, ഇത്രയും നാളായിട്ടും നിനക്ക് സന്തോഷം തരാൻ എനിക്ക് കഴിഞ്ഞു? മഹേഷ് ചിന്മയുടെ മാറിലേക്ക് ചാഞ്ഞു. ചിപ്പിയുടെ വിരലുകൾ അവനെ തലോടിക്കൊണ്ടിരുന്നു. മഹേഷേട്ടൻ തന്നെ എനിക്കൊരു സന്തോഷമാണ്. എപ്പോഴും നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടായിട്ടല്ലേ ഉള്ളൂ. ഒരിക്കൽ പോലും എന്നെ വേദനിപ്പിക്കുന്ന തരത്തിൽ ഒരു വാക്ക് പോലും നിങ്ങളിൽ നിന്നുണ്ടായിട്ടില്ല. അതിൽ കൂടുതൽ എന്താ വേണ്ടേ? ഇതൊന്നും അല്ല ഞാൻ ആഗ്രഹിച്ചത്. ഇങ്ങനെ ജീവിക്കാനും അല്ല ഞാൻ കൊതിച്ചത്. ഒന്നിനും ഒരു കുറവുമില്ലാതെ നിന്നെ കൊണ്ടു നടക്കണമെന്നായിരുന്നു. ഇപ്പോഴും കൊണ്ടു നടക്കുന്നുണ്ടല്ലോ, എന്തിനാ കുറവ് ഞാൻ പറഞ്ഞിട്ടുള്ളത്? ഇതൊക്കെ എനിക്ക് ഒത്തിരി കൂടുതലാണ് മഹേഷേട്ടാ. നിങ്ങൾ കൂടെ ഉണ്ടേ കടത്തിനായാലും എനിക്കവിടെ സ്വർഗ്ഗമാണ്. ചിപ്പി അവൻ്റെ നെറുകയിൽ അമർത്തി മുത്തി. നീ ഒരുപാട് വളർന്നു. മഹേഷ് പമ്മി ചിരിച്ചു. ചിപ്പിയുടെ പുരികം ചുളിഞ്ഞു. അതെന്താ അങ്ങനെ പറഞ്ഞ? അല്ല, പക്വതയുള്ള സംസാരം, ജീവിതം കണ്ടതുപോലൊരു വർത്താനം. ആ അങ്ങനെയോ? മഹേഷേട്ടന് അതല്ലേ ഇഷ്ടം. പണ്ടെപ്പോഴും പറയായിരുന്നല്ലോ കാര്യങ്ങൾ മനസ്സിലാക്കുന്നില്ല, മെച്യൂരിറ്റി ഇല്ല എന്നൊക്കെ. അതന്നല്ലേ? ഇപ്പോഴോ? ഇപ്പം ഇത്രയ്ക്കങ്ങ് വേണ്ടെന്നേ. എന്നോട് കുറുമ്പ് പറഞ്ഞ് വാശി കാണിക്കുന്ന പഴയ ചിപ്പിയെ തന്നെ എനിക്ക് മതി. ആയിക്കോട്ടെ, നാളെ എന്നെ ബീച്ചിൽ കൊണ്ടുപോകുമോ? അവിടെ മാത്രമല്ല, രാവിലെ ഒന്നിച്ച് അമ്പലത്തിൽ പോകും, പിന്നെ ചെറിയൊരു ഷോപ്പിംഗ് ഉണ്ടാകും, സിനിമ കാണും, ബീച്ച്, പാർക്ക്, പുറത്തുനിന്ന് ഫുഡ്, അങ്ങനെ നമ്മൾ നാളെ അങ്ങ് പറക്കാൻ പോവുക. അത്രയ്ക്കൊന്നും വേണ്ട മഹേഷേട്ടാ. വേണമെന്നേ. മാറിലേക്ക് പതുങ്ങിക്കൊണ്ടവൻ വാശി പിടിച്ചപ്പോൾ ചിന്മയ്ക്ക് പറയാൻ പിന്നീടൊന്നും ഉണ്ടായിരുന്നില്ല. അന്ന് ആദ്യം എഴുന്നേറ്റത് മഹേഷായിരുന്നു. അടുത്തു കിടക്കുന്നവൾക്കൊരു ഉമ്മയും കൊടുത്തവൻ കുളിക്കാനിറങ്ങി. തിരികെ വരുമ്പോഴും ചിപ്പി എഴുന്നേറ്റിട്ടില്ല. മഹേഷ് അവൾക്കടുത്തേക്കിരുന്നു. മുഖം ചിരിച്ച് കിടക്കുന്നവളുടെ കാതരികിലേക്ക് അവൻ തൻ്റെ മുഖം ചേർത്ത് പിടിച്ചു. Happy anniversary my wifey. അത്രയും നേർത്തൊരു സ്വരം കാതിൽ പതിഞ്ഞപ്പോൾ തന്നെ ചിന്മയൊന്ന് കുളിർന്നതുപോലെ കണ്ണു ചിമ്മി.
പൂട്ടിക്കിടന്ന മിഴികൾ തുറന്നു നോക്കുമ്പോൾ മുന്നിൽ തന്നെ തൻ്റെ താലിക്കുടമയും തൻ്റെ പാതിയായവനും പുഞ്ചിരിയോടെ നിൽക്കുന്നുണ്ടായിരുന്നു. ചിന്മയ കണ്ണൊന്ന് തിരുമ്മി തുറന്നു നോക്കി. അവൻ്റെ പുഞ്ചിരിയിൽ ലയിച്ച് അവളും ചിരിച്ചു. Happy anniversary hubby. Chinmaya അവൻ്റെ കഴുത്തിലേക്ക് കൈയിട്ട് തന്നിലേക്ക് അടുപ്പിച്ചുകൊണ്ട് അവന് മാത്രം കേൾക്കാൻ പാകത്തിന് പതിയെ പറഞ്ഞു. മഹേഷിൻ്റെ നോട്ടം അവളുടെ ചുണ്ടിലേക്കായിരുന്നു. ചിന്മയ അത് മനസ്സിലായതുപോലെ നാണത്തോടെ പതിയെ മിഴികൾ താഴ്ത്തി. അതൊന്നു മതിയായിരുന്നു അവൻ അവളിലേക്ക് അടുക്കാൻ. ഇത്തിരിയേറെ നിമിഷം നീണ്ടുനിന്ന ചുംബനം ശ്വാസം വിലക്കിയപ്പോൾ അവൻ തന്നെയാണ് അവസാനിപ്പിച്ചത്. ചിന്മയ പിന്നെയും അവനിൽ ഒളിച്ചു കിടന്നു, വിട്ടുമാറാനാകാത്തതുപോലെ. മഹേഷ് ആ പെണ്ണിനെ കുത്തിപ്പൊക്കി എഴുന്നേൽപ്പിച്ച് കുളിക്കാൻ പറഞ്ഞയച്ചു. അടുക്കള വഴി കടന്നപ്പോൾ തന്നെ ഇഡലിയുടെയും സാമ്പാറിൻ്റെയും സമ്മിശ്രഗന്ധം മൂക്കിലേക്ക് തുളഞ്ഞു കയറി. ആയമ്മ തിരിഞ്ഞു നിന്ന് കാര്യമായ പണിയിലാണ്. ചിന്മയ ആ വാസന ആവോളം വലിച്ചെടുത്തുകൊണ്ട് കട്ടളപ്പടിയിലേക്ക് ചാഞ്ഞുപോയി. അമ്പലത്തിൽ പോകുന്നില്ല രണ്ടാളും? തിള വന്ന ചായ അരിച്ചൊഴിക്കുന്നതിനോടൊപ്പം ആയമ്മ ചെറിയൊരു ചിരിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. ചിപ്പി അത്ഭുതത്തോടെ നിന്നു. അമ്മ എന്താ പതിവില്ലാതെ അങ്ങനൊരു ചോദ്യം ചോദിച്ചതെന്ന് അവൾ ഓർത്തുപോയി. അവളുടെ മുഖഭാവത്തിൽ നിന്ന് തന്നെ അവരത് മനസ്സിലാക്കിക്കൊണ്ട് അടുത്തേക്ക് ചെന്നു. ഇന്ന് വിവാഹവാർഷികല്ലേ, രാവിലെ തന്നെ അമ്പലത്തിൽ പോകണ്ടേ? പോണമ്മ, ഞാൻ കുളിക്കാൻ. അമ്മയ്ക്കറിയായിരുന്നോ? പിന്നെ എൻ്റെ മകൻ്റെയും മരുമകളുടെയും വിവാഹവാർഷികമാണെന്നുള്ളത് ഞാൻ മറക്കുമോ? അവളുടെ മുഖത്തേക്കൊരു ചിരിയോടെ നോക്കി അവർ പറഞ്ഞതും ചിന്മയും നിറഞ്ഞൊന്ന് സന്തോഷിച്ചു. ചെല്ല്, വേഗം ചെന്ന് കുളിച്ച് പോകാൻ നോക്ക്, ഇല്ലേ നടയടയ്ക്കും. വീണ്ടും ചെയ്യുന്ന പ്രവൃത്തിയിലേക്ക് തിരിഞ്ഞുകൊണ്ടവർ നിർദ്ദേശം കൊടുത്തതും ചിപ്പി തലയാട്ടിക്കൊണ്ട് കുളിമുറിയിലേക്ക് നടന്നു. കുളിച്ചിറങ്ങി വന്നപ്പോൾ തന്നെ മഹേഷ് അവൾക്ക് വേണ്ടി വാങ്ങിയ പുതിയ സാരി കയ്യിലേക്ക് വെച്ചു കൊടുത്തു. ചിന്മയുടെ കണ്ണുകൾ സന്തോഷം കൊണ്ട് തിളങ്ങി. ടിഷ്യുവിൻ്റെ ഒരു സെറ്റ് സാരിയായിരുന്നു അത്. ചിപ്പിക്ക് നന്നേ അത് ബോധിച്ചു. മുന്താണിയിൽ തന്നെ അവളുടെ പ്രിയപ്പെട്ട കള്ളക്കണ്ണൻ്റെ പടവും വരച്ചിട്ടുണ്ടായിരുന്നു. ചിന്മയ ആ സാരി മനോഹരമായി ഞൊറിഞ്ഞുടുക്കാൻ ശ്രമം നടത്തി. ആ നേരം അത്രയും അവൻ അതും നോക്കി അവളുടെ ഒപ്പം മുറിയിൽ തന്നെ ഇരുന്നു. പൊതുവെ സാരി ഉടുക്കാൻ അവൾക്ക് വലിയ വശമില്ല, ആരുടെങ്കിലും സഹായം കൂടിയേ തീരൂ. മഹേഷ് ആ പരാക്രമങ്ങൾ കണ്ട് ആകെ ചിരിയാണ്. നിനക്കിതറിയില്ലേ കൊച്ചേ? സഹികെട്ടവൻ ചോദിച്ചു. ചിന്മയുടെ ചുണ്ടുകൾ വക്രിച്ചു. നിസ്സഹായതയോടെ അവൻ ആ പെണ്ണ് നോക്കി. ചുരിദാറിടാ മഹേഷേട്ടാ. വേണ്ട. അവൻ ഇരുവശത്തേക്കും തല ചലിപ്പിച്ചു. ഇത് ഞാൻ കൂട്ടിയാൽ കൂടുമെന്ന് തോന്നുന്നില്ല മഹേഷേട്ടാ. എന്നാ ഞാൻ കൂട്ടി നോക്കാം. മഹേഷ് കിടന്നിടത്ത് നിന്നും എഴുന്നേറ്റ് അവൾക്കടുത്തേക്ക് നടന്ന സാരി പിടിച്ചു വാങ്ങി. അവൻ്റെ മുന്നിൽ വെറും ബ്ലൗസിലും പാവാടയിലും നിൽക്കുമ്പോൾ ചിന്മയ്ക്ക് നന്നേ ചടപ്പ് തോന്നിയിരുന്നു. അവൻ്റെ മുഖത്തേക്ക് പോലും നോക്കാൻ പറ്റാത്തതുപോലെ. ഓ, അവളുടെ ഒരു നാണം, ഞാൻ പിന്നൊന്നും കണ്ടിട്ടില്ലല്ലോ. ആ മുഖഭാവത്തിൽ നിന്നും തന്നെ ഊഹിച്ചെടുത്തുകൊണ്ട് മഹേഷ് പറഞ്ഞപ്പോൾ ചിപ്പിക്ക് അതുവരെ ഉണ്ടായിരുന്ന വെപ്രാളം നാട് വിട്ടുപോലെ പോയി തോന്നി.
മഹേഷേട്ടൻ ഇത് വല്ലതും അറിയാവോ? സാരിയും പിടിച്ച് ഫോണിൽ നോക്കിക്കൊണ്ട് നിൽക്കുന്നവനോട് ചിപ്പി ഗതികെട്ട് ചോദിച്ചു. അതിനൊക്കെ വഴിയുണ്ട്, നീ ഇത് പിടിച്ചേ. സാരി ഉടുക്കുന്ന വീഡിയോ യൂട്യൂബിൽ പ്ലേ ചെയ്തുകൊണ്ട് അവളുടെ കയ്യിലേക്ക് ഫോൺ വെച്ചു കൊടുത്തു. ചിപ്പിക്ക് ചിരി പൊട്ടി. മഹേഷ് അതൊന്നും മൈൻഡ് ചെയ്തില്ല. കാര്യമായ പണിയിലാണ്. നേരം ഇത്തിരി പോയെങ്കിലെന്താ, അത്യാവശ്യം നന്നായി തന്നെ അവൻ അവളെ സാരി ചുറ്റിച്ചു. പാവാടയ്ക്കുള്ളിലേക്ക് ഫ്ലീറ്റ് തിരികെ വെക്കും നേരം ചിന്മയൊന്ന് തേങ്ങിപ്പോയി. മഹേഷിൻ്റെയും പിടിവിട്ടു. അവളുടെ പൊക്കിൾ ചുഴിയിലേക്ക് അവൻ അമർത്തി മുത്തി. ഇനിയും നിന്നാ പന്തികേടാകുമെന്ന് മനസ്സിലാക്കി ചിപ്പി തന്നെ കുത്തിപ്പൊക്കി അവനെയും കൊണ്ട് അമ്പലത്തിലേക്ക് പോയി. നിന്നെ രാത്രി എടുത്തോളാം കേട്ടോ. ബൈക്കിലേക്കിരിക്കുന്ന കൂട്ടത്തിൽ ചിന്മയുടെ കാതിൽ മഹേഷിന്റെ നേർത്ത സ്വരം വന്നുടഞ്ഞു. വിവാഹം നടന്ന അമ്പലത്തിലേക്ക് തന്നെയാണ് ഇരുവരും പോയത്. ഒരു വർഷത്തിനപ്പുറം വീണ്ടും ആ വിഗ്രഹത്തിന് മുന്നിൽ വന്ന് കൈകൂപ്പി നിൽക്കുമ്പോഴും പ്രാർത്ഥിക്കാൻ ഇരുവർക്കുമേറെയുണ്ടായിരുന്നു. ഇലച്ചീന്തിൽ ശാന്തി കൊടുത്ത ചന്ദനം പരസ്പരം ചാർത്തി വീണ്ടും വീട്ടിലേക്ക് തിരിച്ചു. അന്നിരുവരും ഒന്നിച്ചിരുന്നാണ് രാവിലത്തേത് കഴിച്ചത്. ആയമ്മ പോലും അവർക്കിടയിലേക്ക് ചെന്നില്ല. ചിപ്പി മഹേഷിനും അവൻ തിരികെ അവൾക്കും വാരിക്കൊടുത്തു. കുറച്ചുനേരം വീട്ടിൽ ചിലവഴിച്ചിട്ടാണ് പുറത്തേക്കിറങ്ങിയത്. ആദ്യം പോയത് മാളിലേക്കാണ്. കുഞ്ഞൊരു ഷോപ്പിങ്ങും പുതിയ റിലീസ് മൂവിയും കണ്ടു. ഉച്ചയ്ക്ക് വലിയൊരു ഹോട്ടലിൽ നിന്ന് ഫുഡും കഴിച്ചു. അവിടുന്ന് നേരെ പാർക്കിലേക്ക്, പിന്നെ ബീച്ചിലേക്ക്. ചിപ്പിയൊക്കെ വേണ്ടെന്ന് പറയുന്നുണ്ടെങ്കിലും മഹേഷ് അതൊന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല. അവൻ അവളെ സന്തോഷിപ്പിക്കുക എന്നൊരു ലക്ഷ്യം മാത്രമേ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. അതിനാണ് മുൻതൂക്കവും. ഇതൊന്നും എപ്പോഴും തനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ല. ആഗ്രഹമുണ്ടെങ്കിലും സാഹചര്യം എതിരാണ് എപ്പോഴും. അങ്ങനെയുള്ളപ്പം തനിക്ക് പറ്റുമ്പോഴൊക്കെ അവൾക്ക് വേണ്ടി ഇതെങ്കിലും ചെയ്യണമെന്നുള്ളത് മഹേഷിൻ്റെ വാശിയാണ്, ആവശ്യമാണ്. തിരികെ മടങ്ങുമ്പോൾ സന്ധ്യ കഴിഞ്ഞിരുന്നു. ബൈക്ക് സ്റ്റാൻഡിലൊതുക്കി ഇരുവരും വീടിൻ്റെ മുന്നിലേക്ക് ചെന്ന് നിന്നു. ഉമ്മറവാതിൽ അകത്തു നിന്നും ലോക്കാണ്. ചിപ്പി മഹേഷിനെ നോക്കി. അവൻ കതകിലേക്ക് 2-3 വട്ടം ആഞ്ഞു കൊട്ടിയപ്പോഴാണ് അകത്തുനിന്നും ആരോ തുറന്നത്. ഇരുവരും ഉള്ളിലേക്ക് കാലെടുത്ത് വെച്ചപ്പോൾ തന്നെ പാർട്ടി പോപ്പർ പൊട്ടിച്ചിരുന്നു. മഹേഷും ചിപ്പിയും ഒരുപോലെ ഞെട്ടി. ദേഹത്തൂടെ താഴേക്ക് വീഴുന്ന വർണ്ണക്കടലാസിലേക്ക് ഇരുവരും അത്ഭുതത്തോടെ നോക്കി. ഹാപ്പി ആനിവേഴ്സറി ഡിയേഴ്സ്, സന്ദീപും മായയും മീനുവും ഒരുപോലെ വിളിച്ചു പറഞ്ഞു. ഇരുവരും ചിരിയോടെ എല്ലാവരെയും നോക്കി. കിടപ്പിലായ അച്ഛൻ്റെയും മായയുടെ കുഞ്ഞിൻ്റെയും എടുത്തുകൊണ്ട് മാറി നിൽക്കുന്ന അമ്മയുടെയും ഒക്കെ മുഖത്ത് സന്തോഷമാണ്. ഭാര്യയും ഭർത്താവും കൂടെ പുറത്തു പോയി സെലിബ്രേറ്റ് ചെയ്തെന്നറിയാം, എന്നാലും ഇത് ഞങ്ങളുടെ ഒരു സന്തോഷം. രണ്ടാളും വന്ന് കേക്ക് കട്ട് ചെയ്തേ. മായ ഇരുവരെയും വലിച്ചുകൊണ്ട് ആ കുഞ്ഞു മേശമേൽ വെച്ചിരുന്ന വൈറ്റ് ഫോറസ്റ്റ് കേക്കിന് മുന്നിൽ കൊണ്ടു നിർത്തി. ചുറ്റും കയ്യടി ഉയർന്നപ്പോൾ രണ്ടാളും ഒന്നിച്ച് സന്തോഷത്തോടെ കേക്ക് മുറിച്ചു. മഹേഷാണ് ആദ്യം വായിലേക്ക് വെച്ചു കൊടുത്തത്, പുറകെ ചിപ്പിയും. ഓരോരുത്തരും വന്ന് അവർക്ക് മധുരം കൊടുത്തു. ആയമ്മ ചിന്മയുടെ കവളിൽ അമർത്തി മുത്തി. ആ കാഴ്ച കണ്ടു നിന്ന ബാക്കിയുള്ളവരിൽ വല്ലാത്തൊരു ചിരി പരത്തിയിരുന്നു.
മായയും സന്ദീപും കൂടി ചിന്മയ്ക്കൊരു കുഞ്ഞു സ്വർണ്ണമോതിരവും മഹേഷിനൊരു വാച്ചും വാങ്ങിക്കൊടുത്തു. മീനു ഓരോ ജോഡി ഡ്രസ്സും. ഇതൊക്കെ കിട്ടുമ്പോൾ ഇരുവരിലുമുണ്ടായ സന്തോഷം അത്ര ചെറുതൊന്നും ആയിരുന്നില്ല. പുറത്തുനിന്ന് കഴിച്ചിട്ടും എല്ലാവർക്കുമൊപ്പം മഹേഷും ചിന്മയും ഇരുന്നു. ആയമ്മ കുഞ്ഞൊരു സദ്യ ഉണ്ടാക്കിയിരുന്നു, പായസം ഉൾപ്പെടെ. ചിപ്പിക്ക് കണ്ണു നിറഞ്ഞ് കാഴ്ച മങ്ങി. ഓരോ ഉരുള കഴിക്കുമ്പോഴും അതിങ്ങനെ അല തല്ലിക്കൊണ്ടിരുന്നു. വയറ് വീർത്ത് മനം നിറഞ്ഞാണ് മഹേഷും ചിപ്പിയും അവരുടെ സ്വർഗത്തിലേക്ക് കയറിയത്. മഹേഷ് ഡോറ് ലോക്ക് ചെയ്ത് തിരിഞ്ഞപ്പോൾ തന്നെ ചിന്മയ അവനെ പൂണ്ടടക്കം കെട്ടിപ്പിടിച്ച് തുരുതുരെ ഉമ്മ വെച്ചിരുന്നു.